ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കായി വടക്കഞ്ചേരി ഒരുങ്ങുന്നു. വണ്ടർ കാർണിവൽ എന്ന പേരിൽ വടക്കഞ്ചേരി മംഗലം പാലത്തിന് സമീപം ലക്ഷ്മി ഗ്രൗണ്ടിൽ ഡിസംബർ 24 മുതൽ തുടക്കം കുറിക്കും. കടലിന്റെ അടിത്തട്ടിൽ അത്ഭുതങ്ങൾ നേരിട്ട് കാണാൻ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലൂടെ കഴിയുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
അവതാർ വാസ്തവത്തിൽ ഞങ്ങളുടെ ഏഴാമത്തെ പ്രൊജക്റ്റാണ് ഇവിടെ.
പത്രസമ്മേളനത്തിന്റെ
ടണൽ അക്വേറിയം ആണെങ്കിൽ മൂന്നാമത്തെ.
ഷാ ടവറിലെ ഷാ ടവർ.
ഒപ്പം തന്നെ ജനങ്ങൾക്കായിട്ട് ഷോപ്പിംഗ് നടത്തുവാനുള്ള സംവിധാനങ്ങൾ കൂടിയുണ്ട്. ന്യായമായ വിലയ്ക്ക് ആകർഷകമായ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊണ്ടുപോകാം.
ഇറങ്ങുന്ന വരൂ. ഇല്ലില്ല, തുടങ്ങി.
ഷോപ്പിങ്ങിനൊപ്പം തന്നെ മനം നിറയെ വയറ് നിറയെയൊക്കെ ഭക്ഷണം കഴിക്കുവാനുള്ള രുചിക്കൂട്ടുകളുമായി വിവിധ രുചിക്കൂട്ട് ബോട്ടുണ്ട്.
തുടങ്ങിയുള്ളൂ. ശരി ശരി.
അമ്യൂസ്മെന്റ് പാർക്കാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ വരുന്നവർക്കൊക്കെ വ്യത്യസ്തമായ റൈഡുകൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ആസ്വദിക്കാവുന്ന രീതിയിലുള്ള ഒരു മഹാമേളയാണ് വടക്കഞ്ചേരിക്കായിട്ട് വടക്കഞ്ചേരി വണ്ടർ കാർണിവൽ എന്ന രീതിയിൽ ആന്റണി ഓഷ്യൻ തുറന്നു കൊടുക്കുക. എല്ലാവരും വരണം. ഈ പ്രോഗ്രാമിന് നിങ്ങളുടെ പ്രോഗ്രാമായി ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്ന.
അവതാർ എക്സിബിഷൻ, മെഗാ റൈഡുകൾ, ഷോപ്പിംഗ് ആൻഡ് ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയവ കാർണിവലിന്റെ പ്രത്യേകതകളാണെന്നും സംഘാടകർ പറഞ്ഞു. ബിജു വാഴപ്പള്ളി, ആർ രമേശ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.